Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ സ്കിന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പം അങ്ങനെ ഇഷ്ടമില്ലാത്തവർ സാധാരണയായിട്ട് നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, അതായത് ഈ പയർ എടുത്ത് പൊടിക്കുക, രക്തചന്ദ രക്തചന്ദനം തേക്കുക, അതുപോലെ തൈര് ഉപയോഗിച്ച് ഹോം റെമഡീസ് ഉണ്ട്. അതായത് ഈ അതുപോലെ ചെറുനാരങ്ങ നീര്, തൈര്, ചെറുനാരങ്ങ നീര് എന്നിവ ഉപയോഗിച്ച് ഗോതമ്പ് പൊടിയിലും കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി മുഖത്തൊക്കെ തേക്കുന്നവർക്ക് ചിലപ്പോൾ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ചിലർക്ക് മുഖക്കുരുവൊക്കെ ഉണ്ടാവാം. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഇതുപോലെ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നൊരു വീഡിയോ കണ്ടു. അതായത് ഗോതമ്പ് പൊടിയിൽ കാപ്പിപ്പൊടിയും കുറച്ച് പാലും കുറച്ച് ചെറുനാര ഒരു സ്പൂൺ പാല്, ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു സ്പൂൺ കാപ്പിപ്പൊടി, രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി, ഇതൊക്കെ മിക്സ് ചെയ്ത് എല്ലാ ദിവസവും ഞാൻ Use ചെയ്യുമായിരുന്നു. പക്ഷേ അത് നിർത്തിയ സമയത്തും നിർത്തിയ സമയത്ത് മാത്രമല്ല, ചില ദിവസ ചില സമയങ്ങളിൽ എനിക്ക് എന്താ പറയുക, മുഖക്കുരു നല്ല രീതിക്ക് വരാൻ തുടങ്ങി. പിന്നീട് ഞാൻ മുഖക്കുരു കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത് കറ്റാർവാഴയാണ്. എല്ലാ ദിവസവും രാത്രിയിൽ കറ്റാർവാഴ തേക്കുന്ന സമയത്ത് എനിക്ക് ആ കുരു നല്ല രീതിക്ക് കുറവുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും Use ചെയ്യാറില്ല മുഖത്ത് തേച്ചിട്ട്. അപ്പം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. എല്ലാവർക്കും ചെറുനാരങ്ങ നീരും തൈരും അതുപോലെ എല്ലാം നല്ല രീതിക്ക് എഫക്റ്റീവ് ആവണമെന്നില്ല. അപ്പോൾ ചെറുപയർ പൊടിയൊക്കെ എല്ലാവർക്കും നല്ല രീതിക്ക് എഫക്റ്റീവ് ആവുന്നതാണ്. അതായത് അത് കൊണ്ട് നിങ്ങൾക്ക് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. എല്ലാവർക്കും രക്തചന്ദനം കിട്ടിയെന്ന് വരില്ല. രക്തചന്ദനം വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ നല്ല രീതിക്ക് ഗ്ലോ ചെയ്യാനും മുഖക്കുരു കുറയ്ക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്നത്. ഇതിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളെല്ലാം എനിക്കിത് ഉപയോഗിച്ച് നല്ല രീതിക്ക് എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. ഇതിനകത്ത് കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരെ വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഞാനിതൊരു വൺ മന്ത് Use ചെയ്ത് എനിക്ക് നല്ല രീതിക്ക് എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. അതുപോലെ എന്താ പറയുക, രക്തചന്ദനം ഇത് ഞാൻ എങ്ങനെ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ രണ്ട് സ്പൂണിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് കട്ടിയിൽ മിക്സ് ചെയ്തെടുത്ത്, ലൂസാക്കിയിട്ടല്ല, നല്ല കട്ടിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഫേസിലോട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. കാരണം രക്തചന്ദനം ഒന്നും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ഒരു പീസൊക്കെ കിട്ടി ഉരച്ച് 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 ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് എല്ലാവർക്കും ഇപ്പോൾ രക്തചന്ദനം ഒന്നും കിട്ടിയെന്ന് വരില്ല. അതായത് ഒരു പീസൊക്കെ കിട്ടുവാണെങ്കിൽ ഉരച്ച് ഉരച്ച് തേക്കുന്നതിനേക്കാളും നല്ലത് ഇന്നിപ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പം വേണ്ടവർ എൻ്റെ ഇൻസ്റ്റയിലോട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ ഇൻസ്റ്റ I D വരുന്നത് Aparna Albin one two three എന്നാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റയിലോട്ട് മെസ്സേജ് ഇടുവാണെങ്കിൽ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇതിന് വളരെ അമ്പത് ഗ്രാമിന് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അത് വലിയൊരു റേറ്റ് അല്ല. ഇത് നിങ്ങൾക്കൊരു മാസം ഉപയോഗിക്കാൻ, ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള പൊടി ഇതിനകത്തുണ്ട്. അതുപോലെ വേറൊരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിയാണ് ഇത് ഒരു ബോട്ടിൽ വരുന്നത്. അപ്പോൾ രണ്ട് ബോട്ടിലും കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് നൂറ് രൂപ എന്ന് പറയുന്നത് വളരെ വർത്തായിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല നല്ല സ്മെല്ലും കൂടിയാണ്. സാധാരണ ഹാൻഡ് വാഷ് എങ്ങനെയാണോ അതുപോലൊരു ഹാൻഡ് വാഷ് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടെ നല്ല, ഓരോ ഹാൻഡ് വാഷിനും ഓരോ, ഇത് ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അതാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇതിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവർ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ എൻ്റെ Aparna Albin one two three എന്ന് പറയുന്ന ഇൻസ്റ്റാ I ഡിയിലോട്ട് മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ ലിങ്കും കൂടെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒരെണ്ണം ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഒരു ആയുർവേദിക് പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെ രക്തചന്ദന ഇത് ഇതെല്ലാം ഞാൻ Use ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇതിൽ യാതൊരുവിധ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.